നമ്മുടെ സർക്കാർ കേരളമെന്നും ഒന്നാം സ്ഥാനത്താണെന്നും വികസിതമാണെന്നും പറഞ്ഞു നടക്കാറുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ആശുപത്രികളുടെ സ്ഥിതി എന്താണെന്ന് സർക്കാർ നോക്കാറുണ്ടോ? പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രി veena george. സംസ്ഥാന GSDPയുടെ 8% ആരോഗ്യമേഖലയ്ക്കായി ചെലവഴിക്കണമെന്ന് 2017 ദേശീയ ആരോഗ്യ നയം മുന്നോട്ട് വെക്കുന്നു. ഈ കാര്യം ആരോഗ്യമന്ത്രി വീണ ജോർജിനോ സർക്കാരിനോ അറിയാമോ എന്നതൊരു സംശയമാണ്. ഹൃദയ സംബന്ധമായ ഏത് രോഗത്തിനും ചികിത്സിക്കുന്ന 2 കാത്തി ലാബുകൾ ഒന്ന് അടച്ചുപൂട്ടി. നിലവിൽ രണ്ടാമത്തെ ലാബിൽ മാത്രം രാവിലെ 8 മുതൽ രാത്രി 2 വരെ അവിടുത്തെ യന്ത്രം തുടർച്ചയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൃദയവുമായി ബന്ധപ്പെട്ട പരിശോധനകളും ചികിത്സയും ഓപ്പറേഷനുകളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യന്ത്രം എപ്പോൾ വേണമെങ്കിലും പണിമുടക്കാമെന്ന സ്ഥിതിയിലാണ് നിലനിൽക്കുന്നത്. ഇതെല്ലാം നടക്കുന്നത് ആരോഗ്യരംഗത്തും ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നെന്ന് പറയുന്ന സംസ്ഥാനമാണെന്ന് പറയുന്നത് അങ്ങേയറ്റം അപമാനകരമാണ്. ഒരു ലാബ് അടച്ചുപൂട്ടേണ്ടി വന്നത് അതിന്റെ കാലാവധി കഴിഞ്ഞതുകൊണ്ടാണ്. ഈ കാര്യങ്ങൾ ആശുപത്രി അധികൃതർക്കോ ആരോഗ്യവകുപ്പ് അധികൃതർക്കോ അറിയില്ലേ എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ സ്പോൺസർഷിപ്പ് ആകാം. പ്രൈവറ്റ് ആശുപത്രികളൊക്കെ വലിയ തോതിൽ സ്പോൺസർഷിപ്പ് എടുത്തിട്ടുണ്ടാകാം. ഇപ്പോൾ കേരളത്തിലെ നിലവിലെ അവസ്ഥ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കുള്ള ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലെത്തുന്നവർ പ്രൈവറ്റ് ആശുപത്രികളിലേക്ക് പോകേണ്ടി വരുന്നതാണ്. പ്രൈവറ്റ് ആശുപത്രികൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാമെന്ന സ്പോൺസർഷിപ്പാണോ ഇതിന് പിന്നിലെന്നതും സംശയിക്കേണ്ടതാണ്. കാത്തി ലാബ് പൂട്ടിയത് മാത്രമല്ല, ഒരു കയ്യുറ വാങ്ങാനുള്ള പൈസ പോലും നമ്മുടെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾക്ക് ഇപ്പോഴില്ല. ഓപ്പറേഷന് വേണ്ടിയുള്ള കയ്യുറ അടക്കമുള്ള സാധനങ്ങൾ രോഗികൾ തന്നെ വാങ്ങിക്കൊണ്ടുവരാനാണ് ഡോക്ടർമാർ പറയുന്നത്. സാമ്പത്തിക ശേഷിയുള്ള രോഗികൾക്ക് ഇതൊരു പ്രശ്നമായിരിക്കില്ല. എന്നാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കാരുണ്യ ആരോഗ്യ പദ്ധതി എന്ന പദ്ധതിയിലൂടെ പാവപ്പെട്ടവർക്ക് വേണ്ടി കിഡ്നി, കരൾ എന്നീ പ്രധാന അവയവങ്ങളുടെ ശാസ്ത്രക്രിയകൾ നടത്താനുള്ള ഇൻഷുറൻസ് പോളിസികൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ LDF സർക്കാരിന്റെ ഈ ഭരണകാലത്ത് കോടികളാണ് പ്രൈവറ്റ് ആശുപത്രികൾക്ക് കാരുണ്യ ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെട്ടതോടെ കുടിശ്ശിക കിടക്കുന്നത്. ഇപ്പോൾ പല പ്രൈവറ്റ് ആശുപത്രികളും ഈ പദ്ധതിയിൽ നിന്ന് പിൻവലിയുകയാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ ഈ സ്ഥിതിയിലായാൽ അത് സാധാരണ ജനങ്ങളെ വലിയ രീതിയിൽ ദോഷകരമായി ബാധിക്കും. സാധാരണക്കാർ ഹൃദയം, കരൾ എന്നിവയ്ക്കുള്ള ചികിത്സയ്ക്കായി പ്രൈവറ്റ് ആശുപത്രികളെ സമീപിക്കേണ്ടി വരും. അവരുടെ സാമ്പത്തിക സ്ഥിതി ഇതിന് പര്യാപ്തമല്ല. ഇവരുടെ അവസ്ഥ എന്താകുമെന്ന് സർക്കാരിനെതിരെ ഉയരുന്നൊരു ചോദ്യമാണ്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ മേഖലകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ ടെന്നീസ് ക്ലബിൽ 11.5 ലക്ഷം രൂപയടച്ച് അംഗത്വം എടുത്തിരിക്കുകയാണ്. അംഗത്വത്തിന് മാത്രമാണ് ഇത്രയും പണം ചിലവഴിച്ചത്. എന്നാൽ ഇതേ മെഡിക്കൽ കോർപ്പറേഷനിലുള്ള മെഡിക്കൽ സെന്ററുകളിൽ മരുന്നുകളില്ല. മെഡിക്കൽ കോളേജിന്റെ മെഡിക്കൽ സെന്ററുകളിൽ പോലും മരുന്നുകളില്ലെന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിന് കാരണം മെഡിക്കൽ കോർപ്പറേഷനിൽ മരുന്ന് നൽകുന്ന കമ്പനികൾക്ക് കോടികളുടെ രൂപയാണ് നൽകാനുള്ളത്. മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട അഭിമന്യുവിന്റെ പേരിൽ പിടിച്ചെടുത്ത തുക എവിടെയാണെന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. ആ തുക എന്തിനു ചിലവാക്കിയെന്നോ എവിടെയാണെന്നോ ആർക്കും ഒരു വിവരവുമില്ല. കേരളത്തിലെ ഗവൺമെന്റിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, വയനാട്ടിലെ ദുരന്ത മേഖലയ്ക്ക് വേണ്ടി പിരിച്ച പണം അവരുടെ അതിജീവനത്തിനും പുനർജീവിതത്തിനും വേണ്ടി ലഭിക്കുമോ എന്നത്. അത് ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ കഴിയില്ല. അതുപോലെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിനായി കുടിയൊഴിപ്പിക്കപ്പെട്ട സാധാരണ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായുള്ള നടപടികൾ ഒന്നും നടക്കുന്നില്ല. ഇതോടെ വിഴിഞ്ഞം തുറമുഖത്ത് കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ പരിതാപകരമാണ്. 2014-ൽ ഒപ്പിട്ട ഈ കരാർ ഇന്ന് 2024 നടപ്പിലാക്കിയിട്ടില്ല. ഗവൺമെന്റിന്റെ ഇത്തരം അനാസ്ഥകൾ പൊതുജനങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെതിരായി ശക്തമായി പ്രതിഷേധിക്കണം. അതാണ് ഇതിനുള്ള ഒരേ ഒരു മാർഗം.